ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഞാൻ റാന്നി പോയിരുന്നു. ഒരു 3 വെറൈറ്റി റംബൂട്ടാൻ ഞാൻ വാങ്ങിയിട്ടുണ്ട്. മൂന്ന് വെറൈറ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഒരു വെറൈറ്റിയാണ്. അടുത്ത കുറച്ചുകൂടെ ഹൈബ്രിഡ് ആയിട്ടുള്ള കുറച്ചുകൂടെ കൂടിയ ഒരു ഇനമാണ്. ഇത് നല്ല ജ്യൂസി ആയിട്ട് കുരുവിൽ നിന്ന് അടർന്നു വരുന്ന ടൈപ്പിലുള്ളതാണ്. ഇതിൻ്റെ ടേസ്റ്റും ഡിഫറെൻ്റ് ആണ്. വേറൊരു വെറൈറ്റിയാണ്. ഇത് ഒരു കൂഴ ഇനത്തിൽപ്പെട്ടതാണ്. പക്ഷെ മൂന്നും ജ്യൂസി ആയിട്ടുള്ള നല്ല tasty ആയിട്ടുള്ള സംഭവമാണ്. ഇത് ഞാനിനി ഓരോന്നും പൊളിച്ച് കാണിച്ചു തരാം. ഇത് ഹൈബ്രിഡ് ഇനത്തിലുള്ളതാണ്. ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ജ്യൂസി ആയിട്ടുള്ള ഇങ്ങനെ തോടിൽ നിന്ന് അടർന്നു വരുന്ന ഒരു ടൈപ്പാണ്. ഇത് കുരുവിൽ നിന്നും ഫ്ലഷ് മാത്രം ഇങ്ങനെ അടർന്നു വരും. ഇത് അടുത്ത ഒരു വെറൈറ്റിയാണ്. ഇതും കുരുവിൽ നിന്ന് അടർന്നു വരുന്ന ടൈപ്പിലുള്ളതാണ്. ഇത് അടുത്ത വെറൈറ്റിയാണ്. ഇത് കൂഴ ഇനത്തിൽപ്പെട്ടതാണ്. പക്ഷേ എങ്കിലും എല്ലാം നല്ല മധുരമുള്ളതാണ്. ഇത് 3 ഐറ്റവും നമ്മളിപ്പോൾ പൊട്ടിച്ച് കാണിച്ചതാണ്. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റിലുള്ളതാണ്. ഇതിന് വന്നിട്ട് കിലോ 250 രൂപയാണ്. ഇതിന് കിലോ 350 രൂപ. ഇത് കിലോ 150 രൂപ. ഞങ്ങൾ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. ട്രിവാൻഡ്രത്ത് എന്തായാലും ഈ വിലയ്ക്ക് ഹൈബ്രിഡ് ഒന്നും കിട്ടത്തില്ല. പക്ഷേ ഇത്രയും ക്വാളിറ്റി ഉള്ളതും ഇവിടെയെങ്ങും അവൈലബിൾ അല്ല. അപ്പോൾ ഏകദേശം ഒരു 3 കിലോയോളം സാധനം ഞാനിവിടെ വാങ്ങിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.